ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കാവ്യൻ്റെ പതിനൊന്നാമത്തെ വോളി എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളറിലും പ്രിന്റിലും വെറൈറ്റി മോഡലിലാണ് കേട്ടോ. സംഭവം പൊളിയാണ്. കണ്ടോക്കി, ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ പെട്ടെന്ന് വരണം കേട്ടോ. ഒരൊറ്റ ബാഗ് നമ്മളെ കയ്യിലുള്ളൂ. നല്ല പീച്ച് കളറിലിതാ, നല്ല അടിപൊളി പ്രിന്റിൽ. പാൻറ് വരുന്നത് ഇങ്ങനെ, ഷോള് വരുന്നത് ഇങ്ങനെ. ആകെ പത്ത് പീസ് അവൈലബിൾ ഉള്ളൂ കേട്ടോ. അത് ത്രിബിൾ എക്സൽ സൈസുമാണ്. അടുത്ത ഇതാക്കണ ഒരു പീക്കോക്ക് പച്ചയും ആഷ് കളറെല്ലാം കൂടി ഒരു കൂടി കലർന്ന കളർ. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ കേട്ടോ. ഷോൾ ഇങ്ങനെ. ഇതൊരു നമ്മളെ ചെറുപയർ പച്ച കേട്ടോ. ഷോള് വരുന്നത്, ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് ഇത് കളർ എന്താ പോ അടുത്ത കളറ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലൈറ്റ് നീല ബ്ലൂ, അതുപോലെ ബ്ലൂവും ഗ്രീനും ചിക്കു കളറൊക്കെ തന്നെ പ്രിന്റ്. ഇതിൽ കാണുന്ന ഈ കളർ തന്നെ. അടുത്ത ബോട്ടം തന്നെ. ഇതിനേക്കാളും കളറിൻ്റെ പേരൊക്കെ നിങ്ങൾക്ക് അറിയിക്കാരം. നല്ല വെറൈറ്റി പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുണ്ട്. അടിപൊളി സാധനം. എല്ലാ വോളിയും ഒന്നിനൊന്ന് മെച്ചാണ്. ഷോളൊക്കെ കിടുവാണ്. അടുത്ത് വരുന്നത് നമ്മളെ നീലയാണ്, നേവി ബ്ലൂ. നേവി ബ്ലൂമിൽ ക്രീം കളർ പ്രിന്റ്. പാൻ്റ് വരുന്നത്, ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്.
ഷോള് വരുന്നത് ഇങ്ങനെ. എന്താ ഭംഗി. അടുത്ത് വരുന്നത് പിങ്കാണ് കേട്ടോ. അതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ, ഷോള് വരുന്നത് ഇങ്ങനെയാണ്. അടുത്ത് വരുന്നത് ആഷ് കളറാണ് കേട്ടോ. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ, ഷോള് വരുന്നത് ഇങ്ങനെ. അടുത്ത് നമ്മളെ ഒരു യെല്ലോ ഷെയ്ഡ് ചിക്കു കളറും എല്ലാം കൂടി കൂടി കലർന്ന നല്ലൊരു കളറ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടുത്ത് വരുന്നൊരു പീച്ച് കളറാണ്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെ. ഇത് കളറിന് ഇതൊരു ലൈറ്റ് വയലറ്റ് പോലെ ട്ടാ കളറ് വരുന്നത്. അതിൻ്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ്.
ഇത് ചെസ്റ്റ് ഷോള് വരുന്നത്. ഇതൊക്കെ നല്ല വെറൈറ്റി കളറാണ്. ഇതിന്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം നമ്മള്. പാൻറ്റൊക്കെ നല്ല വീതി ഉണ്ട് കേട്ടോ. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത്
മോൻ പോയിക്കണല്ലേ? ഏ?
ചെസ്റ്റ് വരുന്നത് നാൽപ്പത്തെട്ടാണ്. കൈ പതിനേഴാണ് കേട്ടോ കൈയിറക്കം. ലെങ്ത് വരുന്നത് നാൽപ്പത്തി നാലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളെ ഫാമിലി ഗ്രൂപ്പൊക്കെ വിട്ടെടുത്ത് നമ്മളെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.
ഇനി കയറി. ഇനി കയറി. എപ്പോഴൊന്നും പോകാനുണ്ടാവില്ല.